കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടനാ വിദ്യാഭ്യാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്യാമ്പ് നടത്തിയത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംഘടനാ വിദ്യാഭ്യാസ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കായംകുളം government boys higher secondary school ഓഡിറ്റോറിയത്തിലാണ് ക്യാമ്പ് നടന്നത്. വിദ്യാഭ്യാസ ക്യാമ്പ് ശാസ്ത്ര സാഹിത്യ വർഷത്തെ കേന്ദ്ര നിർവാഹക സമിതി അംഗം ഡോക്ടർ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയുടെയും സംസ്ഥാനത്തിന്റെയും മറ്റ് ഉപസമിതികളുടെയും എല്ലാം നിസ്സീമമായ സഹകരണങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലയും സംസ്ഥാനവും നേരിടുന്ന ഒട്ടുമിക്ക പരിപാടികളും കൃത്യമായി നടപ്പാക്കുന്നുണ്ട്. PPC ഉൽപ്പന്നങ്ങളുടെ വിതരണത്തിലാണെങ്കിലും എല്ലാം ഇതര മേഖലകളോടൊപ്പം എത്തുന്ന തരത്തിലേക്ക് ഈ 3 വർഷക്കാലം കൊണ്ട് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞു. കഴിഞ്ഞ ജില്ലയുടെ ഒരു പരിപാടിയിൽ വെച്ച് തെക്കൻ മേഖലയുടെ ഒരു ക്യാമ്പ് കായംകുളം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് അവിടെ കൂടിയിരുന്ന കായംകുളം മേഖലയുടെ ഒട്ടുമിക്ക പ്രതിനിധികളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് ഏറ്റെടുത്തത്.
ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ്, ജില്ലാ സെക്രട്ടറി മുരളി കാട്ടൂർ, ഡി സലീം, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, നിസാർ പൊന്നാരത്ത്, ഹരികുമാർ കൊട്ടാരം, ഗീതാകൃഷ്ണൻ, രവി, സുനിൽകുമാർ, രാജൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.